സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെ സുപ്രീം കോടതിയുടെ വിമർശനം നേരിടേണ്ടി വരുന്നത് ഇത് അഞ്ചാം തവണയാണ്. എന്നിട്ടും ഒരിഞ്ച് പിന്നോട്ട് പോകാൻ യോഗി ആദിത്യനാഥ് സർക്കാർ തയ്യാറല്ല. പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവുകളും നിരീക്ഷണങ്ങളും യുപി സർക്കാരിന്റെ അജണ്ടയിലല്ലാത്ത മട്ടിലാണ് കാര്യങ്ങൾ. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിരന്തരമായി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയപ്പോഴും കോടതി ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആരാധനാലയങ്ങളെ ലക്ഷ്യമിട്ട് കലാപാഹ്വാനവുമായി ഹിന്ദുത്വ സംഘടനകൾ രംഗത്തെത്തിയപ്പോഴും നിരന്തരമായി ബുൾഡോസർ രാജ് നടപ്പിലാക്കിയപ്പോഴും കോടതിയുടെ ഇടപെടലുകളുണ്ടായി. വിദ്വേഷ പ്രസംഗങ്ങൾക്കും കോടതി തടയിട്ടു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിൽ സർക്കാർ അടിച്ചേൽപ്പിച്ച മതപരിവർത്തന നിരോധന നിയമം മതേതര രാജ്യത്തിന് ചേർന്നതല്ല എന്ന വിമർശനവുമായി സുപ്രീം കോടതി രംഗത്ത് വന്നത്. മതം മാറ്റത്തിന് മുമ്പും ശേഷവും സമർപ്പിക്കേണ്ട പ്രഖ്യാപനങ്ങൾ പോലുള്ള സർക്കാർ നടപടിക്രമങ്ങൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ് എന്നും അധികൃതർ അമിതമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നും സുപ്രീം കോടതി ജസ്റ്റിസ് ജെ.ബി. പർദിവാല അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. മറ്റൊരു മതത്തിലേക്ക് മാറുന്നയാളുടെ വ്യക്തിപരമായ വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തുന്നത് ഭരണഘടനയിലെ സ്വകാര്യതാ അവകാശങ്ങളുമായി ചേർന്ന് പോകുന്നതാണോ എന്നത് വിശദമായി പരിശോധിക്കേണ്ട കാര്യമാണെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഓരോ മതപരിവർത്തനത്തെക്കുറിച്ചും പോലീസ് അന്വേഷണത്തിന് ഉത്തരവ് നൽകാൻ ജില്ലാ മജിസ്ട്രേറ്റിനെ അധികാരപ്പെടുത്തുന്ന വ്യവസ്ഥയെയും സുപ്രീം കോടതി ചോദ്യം ചെയ്തു. ഇന്ത്യ മതേതര രാജ്യമാണെന്നും ഏതു മതവും സ്വീകരിക്കാനും സ്വതന്ത്രമായി പ്രഘോഷിക്കാനുമുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് എന്നും യുപി സർക്കാരിനെ കോടതി ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും മതപരിവർത്തന വിരുദ്ധ നിയമത്തിലെയും വിവിധ വ്യവസ്ഥകൾക്ക് കീഴിൽ യുപി സർക്കാർ രജിസ്റ്റർ ചെയ്ത അഞ്ച് ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് കോടതി ഈ കടുത്ത നിരീക്ഷണങ്ങൾ നടത്തിയത്. ഈ അഞ്ച് കേസുകളിലെയും എഫ്ഐആറുകൾ കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് യോഗി ആദിത്യനാഥ് സർക്കാരിന് വലിയ തിരിച്ചടിയാണ് വിലയിരുത്തപ്പെടുന്നത്.